ഈ 5 ദിവസമായിട്ട് ആളുകൾ പുറത്തിറങ്ങാതെ ഈ ഒരു ഇതിനെ പിടിക്കും എന്നുള്ളത് മാത്രം, രാവിലെ എണീക്കുമ്പോൾ നല്ല വാർത്ത കേൾക്കണേ എന്ന് പിടിക്കണേ എന്നുള്ളത് മാത്രം ആഗ്രഹിച്ച് ഉറങ്ങുന്ന ആളുകളാണ്. അപ്പോൾ ഇതിങ്ങനെ കൂടുന്ന എന്താ പറയുക, ഡിലേ ആവുന്നിടത്തോളം ആളുകൾക്ക് വീണ്ടും വീണ്ടും ആശങ്ക കൂടുക അല്ലാതെ വേറെ ഒന്നുമില്ല.
malappuram കാളിക്കാവിലെ അടയ്ക്കാക്കുണ്ടിൽ പാറശ്ശേരിയിൽ ഒരാളെ ആക്രമിച്ച കടുവയ്ക്കായുള്ള തിരച്ചിൽ അഞ്ചാം ദിവസം തുടരുകയാണ്. കഴിഞ്ഞ ഒരു ദിവസം വനവകുപ്പ് സ്ഥാപിച്ച ക്യാമറയിൽ ഈ കടുവയുടെ ചിത്രം പതിഞ്ഞിരുന്നു. പക്ഷേ അതിനുശേഷം പിന്നീട് ആ കടുവയുടെ ചിത്രം പതിയുകയോ അല്ലെങ്കിൽ മറ്റു വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. ഇന്നിപ്പോൾ കടുവയുടെ കാൽപ്പാട് കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും കടുവയെ കണ്ടെത്താനുള്ള ശ്രമം നടക്കുകയാണ്. കടുവ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അത് ആളുകൾക്കിടയിൽ വലിയ തരത്തിലുള്ള ആശങ്ക ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ കാളിക്കാവ് പഞ്ചായത്ത് പ്രസിഡന്റ് ഷിജിമോൾ ഇപ്പോൾ മീഡിയ വണ്ണൊപ്പം ചേരുകയാണ്. ഇപ്പം അഞ്ചാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. പക്ഷെ ഇതുവരെ കടുവയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ആശങ്കയുണ്ടോ ആളുകൾക്ക്?
ആളുകൾക്ക് ആശങ്ക ഉണ്ട്, നല്ല രീതിയിലുണ്ട്. ആളുകളൊക്കെ ഓരോ ഏരിയയിൽ നിന്നും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പോൾ തൊട്ട അടുത്ത സ്ഥലങ്ങളിലാണ് ഇപ്പോൾ എന്താ കാൽപ്പാട് ഇന്ന് രാവിലെ കണ്ടെത്തിയെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതൊക്കെ ആളുകൾക്ക് വളരെയധികം ആശങ്ക ആളുകൾക്കുണ്ട്. അപ്പൊ ആളുകൾ വിളിച്ചുകൊണ്ടിരിക്കുക, ഇതിനെന്തെങ്കിലും എന്താണ് പെട്ടെന്ന് ഇതിന് തീരുമാനം എടുക്കാത്തത്, എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ആളുകൾ ഇപ്പൊ ഇന്നലെ തന്നെ നിങ്ങൾ കണ്ടല്ലോ, നല്ല ജനകീയമായിട്ടുള്ളൊരു പ്രക്ഷോഭവും കാര്യങ്ങളൊക്കെ ഇവിടെ ഉയർന്നു വരികയാണ്. കാരണം ആ ഒരു ഏരിയയിൽ ആളുകൾക്ക് ജീവിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടുണ്ട് ഇപ്പോ.
അതായത് ഇപ്പം അവിടെ ഒരു കാർഷിക മേഖല കൂടിയാണ് ടാപ്പിംഗ് അടക്കമുള്ള ആളുകൾ. അപ്പം ഇപ്പം നിലവിൽ ഈ കടുവയെ കണ്ടതോടുകൂടി മറ്റു ആളുകൾക്ക് തൊഴിലെടുക്കാൻ പോകാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടോ അവിടെ അല്ലേ?
ഇപ്പോ അതാണ് അവിടുത്തെ ഒരു സാഹചര്യം. കാരണം മലയിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു, ടാപ്പിംഗ് തൊഴിലാളികൾ ഉൾപ്പെടെ. അപ്പൊ അവർക്കൊക്കെ ഇപ്പൊ അങ്ങോട്ട് എന്താ പറയാ, പേടിയാണ്, അവര് പോവില്ല. അപ്പൊ ഇപ്പൊ അവരുടെ ഒരു ജീവിതവും കൂടി ഇപ്പൊ ഈ ഒരു ആളുടെ കൊന്നു, അതിനുശേഷം ആ ഏരിയയിലുള്ള ആളുകളുടെയൊക്കെ ഒരു ഡേ ടു ഡേ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇപ്പൊ അവർക്കൊക്കെ ഉള്ളത്.
ഈ പരിശോധന നടത്തി കടുവയ്ക്ക് വേണ്ടിയുള്ള പരിശോധന ഇനി അതിൽ കൂടുതൽ എന്തെങ്കിലും ആഡ് ചെയ്യാനോ അല്ലെങ്കിൽ കൂടുതൽ ഉദ്യോഗസ്ഥരെ എത്തിച്ചുകൊണ്ടുള്ള പരിശോധന നടത്താനോ അങ്ങനെ എന്തെങ്കിലും ആവശ്യം മുന്നോട്ട് വെക്കുന്നുണ്ടോ?
ഇപ്പോ നിലവിലുള്ള സോഴ്സ് മാക്സിമം അവർ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഇനി അത് അവർക്ക് എന്താ പറയാ, അവരുടെ ഒരു ഓപ്പറേഷന് ഇനി എന്താണോ ആവശ്യങ്ങൾ അത് അവർക്കേ അറിയുള്ളൂ. അപ്പൊ നമുക്ക് എന്താന്ന് വെച്ചാൽ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് എന്ത് സഹായമാണോ അവർക്ക് ചെയ്യേണ്ടത് അത് പഞ്ചായത്ത് ചെയ്യാൻ തയ്യാറാണ്. പക്ഷെ ഇവർ ഈ കടുവയെ പിടിക്കണം എന്നുള്ള ഒരു എന്താ പറയാ, ഒരു ലക്ഷ്യം തന്നെയാണ് ഞങ്ങൾക്കൊക്കെ ഉള്ളത്. അപ്പൊ അതുപോലെ തന്നെ ജനങ്ങളുടെ ഈ ആശങ്ക മാറണം, ഇവിടെ ജീവിക്കണം. ആദ്യം ആളുകളൊക്കെ ജീവിച്ച അതേ രീതിയിൽ തന്നെ ഇവിടെ ജീവിക്കാൻ വേണ്ടി കഴിയണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് എന്തെല്ലാം സോഴ്സാണോ ഉപയോഗപ്പെടുത്താൻ പറ്റുക അത്രയും സോഴ്സുകൾ പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു ഓപ്പറേഷൻ സക്സസ്ഫുൾ ആക്കണം എന്നുള്ളതാണ് ആവശ്യം.
ഈ സർവകക്ഷി യോഗം കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് ചേർന്നിരുന്നു. എന്താണ് പ്രധാനമായിട്ടും ഉയർന്നിരുന്ന കാര്യങ്ങളൊക്കെ?
അവിടെ ഏറ്റവും കൂടുതൽ ഉയർന്നിരുന്നത് ഈ ഒരു നരഭോജി കടുവയെ മയക്കുവെടി വെക്കുന്നതിലുപരി അതിനെ കൊല്ലണം എന്നുള്ള ഒരു ആവശ്യം തന്നെയാണ് ഉണ്ടായിരുന്നത്. പിന്നെ ടാപ്പിംഗ് തൊഴിലാളികളും അതുപോലെ തന്നെ സ്ഥല ഉടമകളൊക്കെ നമ്മൾ അന്ന് ആ ഒരു യോഗത്തിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരുടെയൊക്കെ ഒരു ആവശ്യം അത് തന്നെയാണ്. പിന്നെ ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ, ആളുകളുടെ നിലവിലുള്ള ജീവിത സാഹചര്യം ഇപ്പൊ മോശമാണ് അവിടെ എല്ലാ വർക്കേഴ്സിന്റെ ഒക്കെ. അപ്പൊ അവർക്ക് എന്തെങ്കിലും സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം എന്നുള്ള രീതിയിലൊക്കെയാണ് അന്ന് അവിടെ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നത്.
നിലവിൽ ഈ കടുവയെ പിടികൂടുന്നത് വരെ ജനങ്ങൾ ആശങ്കയിൽ തന്നെയാണ്. ഈ ദൗത്യം നീണ്ടുപോകുന്നത് ഒരു ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്.
അത് തീർച്ചയായിട്ടും ഉണ്ട്. ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, 5-ാം ദിവസമാണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ അത്രയും 5 ദിവസമായിട്ട് ആളുകൾ പുറത്തിറങ്ങാതെ ഈ ഒരു ഇതിനെ പിടിക്കും എന്നുള്ളത് മാത്രം, രാവിലെ എണീക്കുമ്പോ നല്ല വാർത്ത കേൾക്കണേ എന്ന് പിടിക്കണേ എന്നുള്ളത് മാത്രം ആഗ്രഹിച്ച് ഉറങ്ങുന്ന ആളുകളാണ്. അപ്പോൾ ഇതിങ്ങനെ കൂടുന്ന എന്താ പറയാ, ഡിലേ ആവുന്നിടത്തോളം ആളുകൾക്ക് വീണ്ടും വീണ്ടും ആശങ്ക കൂടുക അല്ലാതെ വേറെ ഒന്നുമില്ല.
തീർച്ചയായിട്ടും അത് തന്നെയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത്. ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരെ ഉപജീവനം തന്നെ താറുമാറാകുന്നൊരു സാഹചര്യമാണുള്ളത്. പ്രത്യേകിച്ച് ഈ മേഖലയിലൊക്കെ കർഷകരാണുള്ളത്, ഈ ടാപ്പിംഗ് തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ. അപ്പോൾ അവരൊക്കെ ഇപ്പൊ 5 ദിവസമായി ജോലിക്ക് പോകുന്നില്ല. അവരുടെ ദൈനംദിന ജീവിതം തന്നെ ആകെ താളം തെറ്റുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ദൗത്യം നീണ്ടുപോകുന്നതിലും ആളുകൾക്ക് ആശങ്കയുണ്ട് തന്നെയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത്. എത്രയും വേഗം തന്നെ ഇതിനെ പിടിക്കാൻ കഴിയണം. അതിനുവേണ്ട എല്ലാവിധ സഹായങ്ങളും നാട്ടുകാരുടെയും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നൊക്കെ വനപാലകർക്കുണ്ടാകുമെന്ന് കൂടി പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു വെക്കുകയാണ്. അനുരൂപ് ചീക്കോടിനൊപ്പം ജംഷീർ കൊടിഞ്ഞി, MediaOne, Malappuram.